ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹാരിയർ ഇവിയുടെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. കണ്ടോ, സൺറൂഫ് എന്ന് തുടങ്ങാം. എല്ലാവർക്കും സൺറൂഫ് ആണല്ലോ ഇപ്പോൾ മുഖ്യം. സൈഡിൽ ഇതാ കുറച്ച് ഡോർ ഹാൻഡിലിന്റെ ക്വാളിറ്റിയും സൺഷെയ്ഡൊക്കെ ഉള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഡുവൽ ക്ലൈമട്രോണിക് എ സി ആണ്, രണ്ട് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്. പിന്നെ ഇതാ ഇതൊരു രസമുള്ളൊരു ഗിമിക് ഫീച്ചറാണ്. ആദ്യമായിട്ട് ഞാൻ കണ്ടത് ഡിഫൻഡറിലാണ്. കണ്ടോ, ബാക്ക് വ്യൂ കാണാം. ഒന്നും കൂടി ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫ്രണ്ട് വ്യൂ കാണാം. പോരും പോരും, ഒരു മിനിറ്റ്, ഒന്നുകൂടി ഇരിക്കുന്നു. ആ, അതാ ഫ്രണ്ട് വ്യൂ. ഇനി സ്പ്ലിറ്റ് വ്യൂ കാണാം, ബാക്കും ഫ്രണ്ടും. സംഭവം രസമുള്ള പരിപാടിയാണ്. ബാക്ക് വ്യൂ വളരെ യൂസ്ഫുൾ ആണ്. എത്ര കാലം വർക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, tata മഹീന്ദ്രയൊക്കെ അല്ലേ. പക്ഷേ it's a it's a good thing. Okay, ക്ലൈമട്രോണിക്കിന്റെ display വരുന്നത് നമ്മുടെ ഹെഡ് യൂണിറ്റിലാണ്. ചെറിയ പ്രശ്നമാണ്, ഹെഡ് യൂണിറ്റിലേക്ക് നോക്കണം. ആൻഡ്രോയിഡ് ഓട്ടോ അല്ലെങ്കിൽ ആപ്പിൾ ആപ്പിൾ കാർപ്ലേ ഫങ്ഷൻ ചെയ്യുമ്പോൾ ഡിസ്പ്ലേ കിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഇതിൽ കിട്ടില്ല വണ്ടിയിൽ. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് തുടങ്ങാം. ഞാനിതാ ഇപ്പോൾ ഷോറൂമിലാണ്, ബാംഗ്ലൂരിലുള്ളൊരു ഷോറൂമാണ്. ഇവിടെ ഇതാ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ ഒക്കെ ഇട്ടിട്ട് നമ്മൾ വണ്ടി പുറകോട്ടെടുക്കാനുള്ള പരിപാടിയാണ്. അതിഗംഭീരമായ ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. നല്ല ക്ലാരിറ്റി ഉണ്ട്, വൃത്തിയായിട്ട് കാണാം. ലൈൻസ് ഒക്കെ ഉണ്ട്, ചുമ്മാ വരച്ചതല്ല, ആക്ച്വലി ലൈൻസ് യൂസ്ഫുൾ ആണ്. ആ ലൈനിൻ്റെ ഉള്ളിൽ വണ്ടി നിൽക്കുന്നുണ്ട്. ഞാനൊരു ഓൾഡ് സ്കൂൾ ഡ്രൈവറാണ്. ഞാൻ ഉപയോഗിച്ചിരുന്ന വണ്ടിക്കൊക്കെ റിയർ വ്യൂ ക്യാമറ ഉണ്ടെങ്കിലും മിറേഴ്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഒരുവിധം റിവേഴ്സൊക്കെ എടുക്കാറ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു ടൈം ഡിലേ ഉണ്ടാവും ഇവിടെ, പക്ഷെ നമ്മളിപ്പോൾ എടുക്കും. ബാക്കിൽ ഒരു കാർ വന്ന് ഇപ്പുണ്ട്, അതൊക്കെ ഇരുന്ന് കാണാം നമുക്ക്. കാറ് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ വളരെ മറ്റേ വളരെ ബുദ്ധിപരമായിട്ട് പുറകോട്ടെടുക്കും. അതിനിടയിൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാം. Sunshade, door handle, A C vent ബാക്കിലെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പക്ഷെ കണ്ടില്ലേ ആ സീറ്റ് ബെൽറ്റിന്റെ ഇത് പോരാ. ചില ക്വാളിറ്റി റിഡക്ഷൻസ് ഉണ്ട്, പക്ഷെ ഈ കാശിന് ഇത്രേ കിട്ടുള്ളൂ എന്നൊരു കൺസെപ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ സംഭവം കൊള്ളാം, അത്യാവശ്യം ക്വാളിറ്റി. ആ പുറകോട്ടെടുക്കുന്നു. ഒരു ഐസ്, നമ്മുടെ ഡീസൽ പെട്രോൾ പെട്രോൾ ഇല്ലല്ലോ, അപ്പൊ ഡീസൽ ഹാരിയർ പുറകിലിരിപ്പുണ്ട്. ഒരു ചെറിയ ഗ്യാപ്പേ ഉള്ളൂ നമുക്ക് പോവാൻ. എന്നാലും ഈ ഒരു ക്യാമറ വെച്ച് നമുക്കത് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അത് റെഡ് ലൈൻ വരുന്നില്ല ക്യാമറയിൽ, അത് ബ്ലൈൻഡ് സ്പോട്ടാണ്. പുറകിലൂടെ ആരെങ്കിലും പോയാൽ അത് ബീപ്പ് അടിച്ചുകൊണ്ട് റെഡ് ലൈൻ വരും. യൂസ്ഫുൾ ആണ്. ഏത് സൈഡിലൂടെ പോകുന്നത് നമുക്ക് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോ മറ്റേ ഹാരിയർ ഒന്ന് പോട്ടെ, ഒരു മഞ്ഞ ഹാരിയർ. എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ആരംഭിക്കുകയായി. വളരെ ഈസിലി ടേൺ ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ്. അത്ര വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ്.
ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിൽ വൈറ്റ് ഫീൽഡാണ് ടെസ്റ്റ് ഡ്രൈവ്. ഒരു സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ട്രാഫിക് ഒന്നുമില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. വണ്ടി വളരെ കംഫർട്ടബിൾ ആണ് ട്രാഫിക്കിൽ, അല്ലെങ്കിൽ ലൈറ്റ് ട്രാഫിക്കിലൊക്കെ. അത്യാവശ്യം റോഡ് പ്രസൻസും എല്ലാം ഉണ്ട്. city മോഡിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. city മോഡ് എന്ന് പറഞ്ഞാൽ ഒരു four fifty to five hundred N M ടോർക്കും rear wheel ഡ്രൈവും മാത്രം വർക്ക് ചെയ്യുന്ന ഒരു മോഡാണ്. ഫോർ that matter boost മോഡിൽ മാത്രമാണ് ഓൾ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ക്വാഡ് വീൽ ഡ്രൈവ് വർക്ക് ചെയ്യുന്നത്. ബാക്കി എല്ലാ city മോഡിലും sports മോഡിലൊക്കെ റിയൽ വീൽ ഡ്രൈവ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. Hundred percent torques torque available ആണോ അല്ലേ എന്ന് എനിക്കറിയില്ല. city മോഡിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫോർ ഫിഫ്റ്റി വരെ ഉണ്ടാവുള്ളൂ. പക്ഷേ sports മോഡിൽ ഒരു ഫൈവ് ഹൺഡ്രഡും ബൂസ്റ്റ് മോഡിൽ since there are two motors, അതായത് നമ്മുടെ റിയൽ വീൽ ഡ്രൈവും ഫ്രണ്ട് വീൽ ഫ്രണ്ട് മോട്ടോഴ്സും റിയൽ മോട്ടോഴ്സും വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു ഫൈവ് ഫോർട്ടി ഫൈവ് വരെ എത്താം. നമ്മളിങ്ങനെ ഇതാ ഒരു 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 മെയിൻ ഹൈവേ എന്ന് പോലെയുള്ള റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ഒരുപാട് ഇങ്ങനത്തെ റോട്ടുകളുണ്ട്. അതുപോലെ മേലെ മെട്രോ ഒക്കെ ആയിട്ട് മെട്രോ ഒക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ വൈറ്റ് ഫീൽഡിൽ. നമ്മുടെ അടുത്ത ഐഡിയ എന്ന് പറഞ്ഞാൽ ഒരു you turn എടുക്കും. You turn എടുത്തിട്ട് നമ്മൾ കുറച്ച് ബാഡ് റോഡ്സ് എന്ന് കണ്ടുപിടിച്ചിട്ട് അങ്ങോട്ട് പോകും. ബാംഗ്ലൂർ ആയതുകൊണ്ട് കണ്ടുപിടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, ഒരുവിധം എല്ലാം ബാഡ് റോഡ്സ് ആണ്. ബട്ട് എന്ന് വന്നാലും നമ്മൾ കുറച്ചുകൂടി നല്ല ബാഡ് റോഡ്സ് നോക്കി പോകുന്നതാണ്. city ഡ്രൈവിൽ city മോഡിൽ അത്യാവശ്യം പവറുണ്ട്. പവർ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ let's compare, അതായത് ഇപ്പോൾ എക്സ് ഇ വി നയനിയും ബി സിക്സ് ഒക്കെ ഓടിച്ചിട്ടുണ്ട്. അതിന് ശരിക്കും വീൽ സ്പിൻ ഫീൽ ചെയ്യാൻ പറ്റും. ഏത് മോഡിലാണെങ്കിലും പെട്ടെന്ന് നമ്മൾ കാല് കൊടുത്താൽ വീൽ സ്പിന്നും ഒരു ടോർക്ക് സ്റ്റിയറൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും. ഇതിനതില്ല, കാരണം ഇതിൻ്റെ വെയിറ്റ് ആണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ആ ഇതാ ഇതിപ്പോൾ നമ്മൾ you turn എടുക്കുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് റൈറ്റ് വ്യൂ കാണിക്കും. അത് കൂടെ ബൈക്കോ സൈക്കിളോ പിന്നെ ഓട്ടോറിക്ഷക്കാരും വരാമല്ലോ. ഓട്ടോറിക്ഷക്കാർക്ക് അങ്ങനെ സ്പേസിൻ്റെ ഒരു പ്രശ്നമല്ലല്ലോ. ഓട്ടോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമുക്ക് കാണാൻ പറ്റും. U turn turning radius radius ഒക്കെ വളരെ ഡീസൻ്റ് ആണ്. എക്സ് ഇ വി നയനിയുടെ അത്രയും സിമ്പിൾ അല്ലെങ്കിലും ഏകദേശം നല്ല മാനേജബിൾ ആയിട്ടുള്ള ഒരു ടേണിംഗ് റേഡിയസ് ആണ്. You turn എടുത്തു, കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മൾ ഒരു റൈറ്റ് എടുക്കും, നമ്മൾ പറഞ്ഞ ഉദ്ദേശിച്ച റൂട്ടിലേക്ക്. ആ അപ്പോൾ ഞാൻ സംസാരിച്ചു വന്നത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള വണ്ടിയാണ്. ആ വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്രയും ടോർക്ക് ഉള്ളത് കൊണ്ട് ഓടിക്കാൻ വളരെ കംഫർട്ടബിൾ ആണ്. സ്കിഡിങ്ങോ ടോർക്ക് സ്റ്റിയറോ ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ ഒരു ഒരു ഭയങ്കര സംഭവമായത് ഇപ്പോൾ നമ്മൾ പിള്ളേരെ കാണുമ്പോൾ ഒന്ന് ഓവറാക്കാം എന്ന് വെച്ച് കാല് കൊടുത്താൽ ടയർ തിരിയില്ല. ടയർ തിരിയുന്നതിനനുസരിച്ച് വണ്ടിയും പോകും. അപ്പോൾ ബേൺ ഔട്ടൊന്നും നടക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ പറ്റുന്നുണ്ടാവും ബൂസ്റ്റ് മോഡിലൊക്കെ നമുക്ക് മറ്റേ ഡോണറ്റ്സ് ഒക്കെ ചെയ്താൽ. But in I don't think it is that easy.
പിന്നെ സസ്പെൻഷനും വളരെ നല്ലതാണ്. സസ്പെൻഷൻ്റെ റിവ്യൂവിലേക്ക് നമുക്ക് വരാം കുറച്ചുകൂടി കഴിഞ്ഞിട്ട്. ഇവിടെ ഒരു you turn എടുത്തിട്ട് പിന്നെ ഒരു ഇമ്മീഡിയറ്റ് ലെഫ്റ്റ് എടുക്കാനാണ് പ്ലാൻ. അതെടുത്താൽ നമുക്ക് നേരെ നമ്മൾ ഉദ്ദേശിച്ച റോഡിലേക്ക് എത്തും. ആംബിയൻ ലൈറ്റും സൺറൂഫും നമ്മൾ പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൺറൂഫ് അത്യാവശ്യം വലുപ്പമുണ്ട്, കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ നോക്കാം. ഇത് ഇവിടുന്ന് റൈറ്റ് എടുക്കും. ഇതെവിടെ ഒരു റൈറ്റ് ഉണ്ടല്ലോ. ഇൻഡിക്കേറ്റർ ഇട്ടു, നമുക്ക് ക്യാമറ വ്യൂ കിട്ടി. And we are taking a U turn. Next left എടുക്കും. ഓക്കെ, ഈ റോഡ് അത്യാവശ്യം നല്ലതല്ലാത്തൊരു റോഡാണ്. ആസ് യൂഷ്വൽ കുഴപ്പമില്ലാത്ത സസ്പെൻഷനാണ്.
നല്ല സ്പേഷ്യസ്
അതായത് കുഴപ്പമില്ലാത്ത പറഞ്ഞാൽ ബെറ്റർ ദാൻ ആ സൺറൂഫ് തുറന്ന സ്ഥിതിക്ക് നമുക്ക് അങ്ങോട്ട് പോവാം. ഈ സൺറൂഫ് ഓപ്പണബിൾ സൺറൂഫാണ്.
പ്രോപ്പർ സൺറൂഫ്.
അത് അത്യാവശ്യം നന്നായിട്ട് വൈഡായിട്ട് ഓപ്പൺ ആവും. അത്യാവശ്യം ഗ്ലാസ് ഏരിയ ഉണ്ട്. അപ്പോൾ ചുമ്മാ ഗ്ലാസ് റൂഫാണെന്ന് പറഞ്ഞാൽ ആരെയും പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല. തുറക്കാൻ പറ്റും, തലയിടാനും പറ്റും, തലയിട്ടാ പണിയും കിട്ടും. പിന്നെ സൺറൂഫ് അത്യാവശ്യം നന്നായിട്ട് ലൈറ്റ്, ആംബിയൻ ലൈറ്റിംഗ് ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എയറി ഫീൽ ആകത്തുണ്ട്. But at the same time A C അത്യാവശ്യം എഫക്റ്റീവാണ്. പക്ഷെ ബാംഗ്ലൂർ അത്ര ഒരു ചൂടൊന്നും വരാത്തതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റും ഡൽഹി എൻ സി ആറിലെ ക്ലൈമറ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, സമ്മർ ക്ലൈമറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അറിയില്ല, സൺറൂഫ് തുറന്ന് ഓടിച്ചാൽ അത്ര ഒരു സുഖം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷെ അതിന് കവറുണ്ട്, കവറിട്ട് ഓടിക്കാം. Okay, coming back to suspension, വളരെ ഒരുവിധം പോട്ട്ഹോൾസ് ഒക്കെ അല്ലെങ്കിൽ ഗട്ടറും അണീവൻനെസ് ഒക്കെ കാര്യമായിട്ട് ഗോബിളപ്പ് ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യം നല്ല ഹെവി സസ്പെൻഷനാണ്. നോർമൽ ഐസ് ഹാരിയറിനെക്കാട്ടും വെയിറ്റ് കൂടുതലായതുകൊണ്ടായിരിക്കാം I felt suspension is very good. ഒരു സെഡാനിൽ പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അതിൻ്റെ കംഫർട്ടും കാര്യങ്ങളൊക്കെ.
തന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട.
ഇനി നമ്മൾ നേരെ പോയിട്ട് ഒരു വേറൊരു യു ടേണും കൂടി എടുത്തിട്ട് നമ്മൾ അവിടുന്ന് ബൂസ്റ്റ് മോഡ് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യും. കാര്യമായിട്ട് വീഡിയോയിലൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ sports മോഡ് ഒന്ന് ട്രൈ ചെയ്തു, ഒന്നും മനസ്സിലായില്ലല്ലോ, അതാ വീഡിയോ ആയതുകൊണ്ടാണ്.
പാർക്ക് അതൊക്കെ നോക്കാം.
ഇല്ല, അത് ഇവിടുന്ന് ചെയ്യാൻ പറ്റും.
പിന്നെ സൗണ്ട് ഇല്ലല്ലോ.
ട്രൈ ചെയ്യാൻ
മറ്റേ പെട്രോൾ ഡീസൽ വണ്ടിയാണെങ്കിൽ, പെട്രോൾ ആണെങ്കിൽ ഒരു എക്സോസ്റ്റ് നോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും.
ആ
നല്ല ബാഡ് റോഡ്സ് ഉണ്ടോ?
ഇതിലതൊന്നുമില്ല. പിന്നെ മഹീന്ദ്ര പോലെ ഉഡായിപ്പായ വി എയ്റ്റിൻ്റെ നോയ്സ്, വി എയ്റ്റിൻ്റെ വോയിസ്, വി ട്വൽവിൻ്റെ വോയിസ് എന്ന പരിപാടിയൊന്നുമില്ല. കാരണം സൗണ്ട് അകത്ത് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. I mean അത് പുറത്തേക്ക് വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഇത് അല്ലേ.
ഉള്ളിലൂടെ പോകണം.
അപ്പൊ ഈ വേറെ ഇനി ബാഡ് റോഡ്സ് കിട്ടില്ല അല്ലേ?
ബാക്ക് റോഡ്സ് വേറെ. ഞാൻ ഈ റോഡാണ് അധികം ഞാൻ കസ്റ്റമർ.
ഞാൻ എസ് ഐനോട്, സർവീസ് സെയിൽസ് അഡ്വൈസറിനോട് ഇനി ബാഡ് റോഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കുകയായിരുന്നു. അങ്ങേര് പറഞ്ഞത് ഇനിയും ഉള്ളിലോട്ട് പോകേണ്ടി വരും, അത് പറ്റുമോ എന്ന് അറിയില്ല എന്നൊക്കെയാണ്.
നേരെ പോകും.
എന്നാ വേണ്ട, നമുക്കുള്ളതിൽ സന്തോഷിക്കാം.
അല്ല, അവിടെ നിന്ന് എടുത്താൽ മതി.
നേരെ പോയിട്ട് അവിടെ ഒരു യൂട്ടേൺ എടുക്കും.
സാറിന് ബൂസ്റ്റ് മോഡൊന്ന് ട്രൈ ചെയ്യണോ?
ശരി, ഒന്ന് ഇട്ടാ നോക്കി. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ നോക്കാം.
സാർ അവിടുന്ന്
ആ, യൂട്ട് എടുത്തിട്ട് നോക്കാം.
ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
എങ്ങനെ?
വണ്ടി
ആ, ഒന്ന് ചാടുമല്ലേ? എന്താ സിഗ്നൽ വരാത്തെ?
ദേ ഇത് നമ്മുടെ യൂട്ടേൺ എത്തി. പിന്നെയും ഗ്യാപ്പൊന്നുമില്ല, ഒരു ചെറിയൊരു ഒരു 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 ഫിഫ്റ്റി മീറ്റേഴ്സ് കിട്ടും. അവിടെ ഒന്ന് ചവിട്ടി നോക്കാം നമുക്ക്, അറ്റ്ലീസ്റ്റ് ഒന്ന് കാല് കൊടുത്ത് നോക്കാം.
വരുത്തില്ല.
ഇത് തിരിയുന്നു. തിരിയുമ്പോൾ നമ്മൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഓൺ ചെയ്തിട്ട് അതിൻ്റെ സൈഡ് നോക്കും. ഇതാ ഇപ്പോൾ വരും, ഇപ്പോൾ വരും. ആ വന്നു. ടയറിൻ്റെ സൈഡൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ, സൈഡൊക്കെ
അപ്പോൾ അവിടെ വല്ല കല്ലോ മുള്ളോ എന്തായാലും നമുക്ക് കണ്ടുകൊണ്ടെടുക്കാം. ഇതേ ബൂസ്റ്റ് മോഡ് ആക്ടിവേറ്റ് ചെയ്തു.
Boost mode activated.
ചുമ്മാ ഒന്ന് ചവിട്ടി നോക്കാം.
ഉണ്ട്. Boost mode
Let see where it goes.
മെല്ലെ പോയാൽ മതി കേട്ടോ, പ്ലീസ്.
മെല്ലെ പോകുന്നു, മെല്ലെ ഒരു Boost mode.
വളരെ മെല്ലെ ഒന്ന് ബൂസ്റ്റ് മോഡ് കൊടുത്ത് നോക്കാം. വൈഫൊക്കെ ഉണ്ട് വണ്ടിയിൽ. അതേ പോകുന്നു.
പ്ലീസ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവർ ഉണ്ട് കേട്ടോ. No skidding, nothing, no spins, no skidding.
വേറൊന്നുണ്ടോ? skidding Spinning ഒന്നുമില്ല.
വളരെ കംഫർട്ടബിൾ ആയിട്ട് കയറുന്നുണ്ട് and hundred percent in control.
നല്ല രീതിയിൽ വർക്കാവും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ഒരു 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 ബി എം ഡബ്ല്യുവിൻ്റെ അല്ലെങ്കിൽ ഒരു മെഴ്സിഡസിൻ്റെ ഒക്കെ
ലൈക്ക്
ഞാൻ
rear wheel drive car launch ചെയ്യുന്ന പോലെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും.
ഇപ്പോ
City drive mode activated.
അതെന്താന്ന് വെച്ചാൽ റിയൽ വീലും ഫ്രണ്ട് വീലും ഫ്രണ്ട് മോട്ടോറും റിയൽ മോട്ടോറും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര ട്രാക്ഷനാണ്.
ഓടിക്കാനടി
വളരെ കംഫർട്ടബിൾ ആയിട്ട് ബൂസ്റ്റ് മോഡ് ട്രൈ ചെയ്യാം. ഓക്കെ, ഇത് ചുമ്മാ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി കാണിക്കുന്നതാണ്. ഇതാണ് മോഡ് സെലക്ടർ.
നമുക്ക് തിരിക്കുകയും ചെയ്യാം.
നേരിട്ട് തിരിച്ചുകൊണ്ടും ക്ലിക്ക് ചെയ്തുകൊണ്ടും ചെയ്യാം. ജാഗ്വർ ലാൻഡ് റോവറിന് അതേപോലെ ലിഫ്റ്റ് ചെയ്താണ് അവരതുകൊണ്ട് അത് വെച്ച് ഗിയർ മാറ്റുന്നു, നമ്മളിവിടെ മോഡ് മാറ്റുന്നു. ആംബിയൻ ലൈറ്റിംഗ്, ലെതറൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. അതിന് മുകളിലൊരു സ്റ്റിക്കർ ഒട്ടിച്ച പോലെ, I mean അതിനൊരു പേരൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു ഒരു സെറ്റപ്പ് ഉണ്ട്. ഏറ്റവും മുകളിൽ ഡാഷ്ബോർഡ് is hard plastics, അത്ര വലിയ മെച്ചമൊന്നുമില്ല. ഇവിടെ നമ്മൾ ഡ്രൈവർ ഒന്ന് ചുമ്മാ ചേഞ്ച് ചെയ്യും, വൈഫിനെ ഓടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് ഓഡിയോ ട്രൈ ചെയ്യാനായിരുന്നു. അവിടെ പോയി ട്രൈ ചെയ്യാനായിരുന്നു.
Overall material quality is okay. ഞാനങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും പറയില്ല. അവിടെ ഇവിടെ കുറെ കോസ്റ്റ് കട്ടിംഗ് ഒക്കെ കാണാൻ പറ്റും. But I would still say മറ്റേ മെറ്റീരിയൽ ക്വാളിറ്റി ഓവറോൾ നല്ലതാണ്.
ആ, നല്ല നല്ല ക്ലിയർ ക്യാമറ, എല്ലാ ക്യാമറ.
ഇവിടെ ഒരു ഗ്ലിച്ച് ഉള്ളത് എന്താ വെച്ചാൽ നമ്മൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, റൈറ്റ് ഇൻഡിക്കേറ്റർ വർക്ക് ആയില്ല. അപ്പോൾ again welcome to Tata Mahindra. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സോഫ്റ്റ്വെയർ ഗ്ലിച്ചസ് ഒക്കെ പ്രതീക്ഷിക്കാം. ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് കാർ ആയതുകൊണ്ട് അവർ കോൺഫിഗർ ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കൈ പുറത്തേക്കിട്ട് കൈ കാണിക്കുന്നതാണ് തിരിയുമ്പോൾ. ദേ ഇവിടെ ഇപ്പോൾ നമ്മളൊന്ന് സ്റ്റോപ്പ് ചെയ്തത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഡോർ അടഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു ഡ്രൈവർ സൈഡ്. അത് ഫോർ എ ചേഞ്ച് ഒരു ഗ്ലിച്ചല്ല, അത് ഡോർ വലിച്ചടക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ വോക്സ് വാഗൻ സ്കോഡ ഡോറൊക്കെ പോലെ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഡോറാണ്. വലിച്ച അടച്ചാൽ അത് അടയുന്നതാണ്.
How's the car?
Almost നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ ഷോറൂമിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മ്യൂസിക് എക്സ്പീരിയൻസ് ഒന്ന് കാണിച്ചു തരാം. അത്ര ഭയങ്കര ഫീൽ കിട്ടില്ല, ബട്ട് let's try.
അത് ഓൺലൈൻ.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആണ്. അവസാനമായപ്പോൾ ഡോൾബി അറ്റ്മോസിൽ മഴയൊക്കെ പെയ്തു. ഇതേ നമ്മൾ ചുമ്മാ ബൂട്ടൊന്ന് നോക്കുന്നു. പവർ ടെയിൽ ഗേറ്റ് ആണ്.
ആ, പവർ ടെയിൽ ഗേറ്റ് അല്ലേ?
പ്രസ് ചെയ്താൽ തുറക്കും, ഓട്ടോമാറ്റിക്കായിട്ട് തുറക്കും. ഇതാ ഇത് ബൂട്ട് ബൂട്ട് ലോഡിങ് സെറ്റപ്പ് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ആ ഫ്ലോർ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അത് ബാറ്ററിയൊക്കെ താഴെ വരുന്നതുകൊണ്ടാണ്.
എന്താണ് ലോഡ് ചെയ്യാം?
It is not an inconvenience but manageable അല്ലേ.
Still you lose some.
താഴെ അതിൻ്റെ സ്പെയർ വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റീൽ വീലാണ്, ബാക്കി അലോയ്സ് ആണെങ്കിലും. പക്ഷേ അതിപ്പോൾ donut based alloy spare wheels ഒക്കെയാണ് ഇപ്പോൾ കിട്ടുന്നത്. Thank you.